ഒരുപാട് അപമാനങ്ങൾ ഏറ്റിട്ടും ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ ദിലീപേട്ടൻ നിൽക്കുന്നുണ്ടെങ്കിൽ ദിലീപേട്ടനിൽ ഒരുപാട് സത്യമുണ്ട്. അനുശ്രീയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഡോർ ഇമേജിൽ ജനപ്രീതി നേടിയ നടിയാണ് അനുശ്രീ. ഡയമണ്ട് നെക്ലസ്, ചന്ദ്രേട്ടൻ എവിടെയാ, ഇതിഹാസ തുടങ്ങിയവയാണ് അനുശ്രീയുടെ ശ്രദ്ധേയ സിനിമകൾ. 2015-ൽ പുറത്തിറങ്ങിയ ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമയിൽ ദിലീപായിരുന്നു നായകൻ. 2015 മുതൽ ഇതുവരെയും അനുശ്രീയുടെ അടുത്ത സുഹൃത്ത് ദിലീപാണ്. ദിലീപുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ അനുശ്രീ. ദിലീപേട്ടൻ ഫാമിലിയാണ്. എന്തുണ്ടെങ്കിലും എന്ത് വിഷമം പറയാനും സ്പേസ് തന്നിരുന്ന ആളാണ്. ചന്ദ്രേട്ടനാണ് ഞങ്ങൾ ചെയ്ത സിനിമ. അന്നെനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷൂട്ടിന്റെ സമയത്ത് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്നേഹം കൊണ്ടാണ് അദ്ദേഹത്തോട് കൂട്ടുകൂടിയത്. ഇത്ര വർഷങ്ങളായിട്ടും അതങ്ങനെ തന്നെ പോകുന്നു. ദിലീപേട്ടന്റെ മാനേജരും ഡ്രൈവറുമായ അപ്പുണ്ണിച്ചേട്ടൻ ഞങ്ങളുടെ ബാച്ചാണ്. ഞങ്ങൾ കുടജാദ്രിയൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് യാത്രയ്ക്കൊപ്പം പുള്ളിയെ വേണമെങ്കിൽ ഞാൻ ദിലീപേട്ടനെ വിളിക്കും. പ്രൊഫഷണലാണെങ്കിലും പേഴ്സണലി ആണെങ്കിലും എന്റെ കുടുംബത്തെ പോലെ കരുതാൻ പറ്റുന്ന ആളാണ് ദിലീപേട്ടൻ. ഒരാളോട് സഹകരിക്കുന്ന കാര്യമാണ് ദിലീപേട്ടനിൽ നിന്നും പഠിക്കാനുള്ളത്. പ്രൊഫഷണൽ സ്പേസ് മാത്രമല്ലാതെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് അവരെ കൊണ്ടുവരും. കുറെ ആൾക്കാർ മുഖംമൂടി ഇമേജ് ഉണ്ടെന്ന് പറയാറുണ്ട്. അതൊന്നും ഇല്ലാത്ത ഒരാൾ പേഴ്സണൽ സ്പേസിലേക്ക് കൊണ്ടുവന്ന് കരുതൽ കൊടുക്കാൻ പറ്റുന്നത് പുള്ളിയിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടതാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പുള്ളി അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെയായിട്ടും ഇപ്പോഴും നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് സത്യമുണ്ടായിരിക്കണം. അത് പുള്ളി ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും അനുശ്രീ വ്യക്തമാക്കി.